ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ചന്ദ്രികയിൽ അറിയുന്ന ചന്ദ്രകാന്ത് യൂണിവേഴ്സിറ്റിന്റെ നാളത്തെ പ്രൊമോ റിവ്യൂയായിട്ട് സാധനം. നാളത്തെ പ്രൊമോയ്ക്കകത്ത് നമുക്ക് കാണാൻ സാധിക്കും നമ്മുടെ നന്ദയെ നമ്മുടെ ഗൗതമാണ് ഇന്ദിവരത്തിൽ നിന്നും അടിച്ചിറക്കുന്ന കാഴ്ച തന്നെയാണ് കേട്ടോ. കാരണം എന്തെന്ന് നോക്കുകയാണെങ്കിൽ ഇന്ന് വലിയൊരു പൊട്ടിത്തെറി തന്നെയായിരുന്നു ഇന്ദിവരത്തിൽ നടന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പിങ്കിയെ പിടിച്ച് തള്ളിയതിന് നമ്മുടെ അരുന്ധതി വരുമ്പോൾ നമ്മുടെ നന്ദയെ ചോദ്യം ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം നമ്മുടെ ന- നന്ദയുടെ അച്ഛനെ കുറിച്ചൊക്കെ മോശമായിട്ട് പറയുന്നുണ്ട്. നിന്റെ അച്ഛന്റെ വളർത്തുദോഷം കാരണം നീ ഇങ്ങനെയൊക്കെ ആയെന്ന് പറയുമ്പോൾ അച്ഛനെ കുറ്റം പറയുന്നത് സഹിക്കാൻ മേലാതെ നമ്മുടെ നന്ദ അരുന്ധതി വല്യമ്മയോട് പൊട്ടിത്തെറിക്കും കേട്ടോ. ഈ ഒരു സമയത്ത് ആഹാ നീ എന്നെ തല്ലുകൂടിയെന്ന് ചോദിച്ച് നമ്മുടെ അരുന്ധതി വല്യമ്മയാണെങ്കിൽ നമ്മുടെ നന്ദയെ തല്ലാൻ തുടങ്ങുകയാണ്. അപ്പൊ ആ നന്ദ ആ ഒരു കൈയൊക്കെ തടഞ്ഞിട്ട് പറയുന്നുണ്ട്, വെറുതെ ഒരു ആവശ്യമില്ലാതെ ഞാൻ നിങ്ങളെ തല്ലൊന്നും കൊള്ളത്തില്ല, അങ്ങനെ എന്നെ ഇവിടെ ആരും തല്ലാന്നൊന്നും കരുതണ്ടെന്ന് പറയണം. അപ്പൊ നീ എന്റെ കൈ തടയാ തടയാറായില്ലെന്ന് പറഞ്ഞ് അ- അരുന്ധതി വല്യമ്മ അവിടെ നിന്ന് പൊട്ടിത്തെറിക്കും കേട്ടോ. അപ്പൊ നമ്മുടെ ഗൗതം വരുന്നുണ്ട്, നീ എന്ത് നന്ദയെ കാണിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ചെയ്യാത്ത തെറ്റിന് എന്നെ ഇവിടെ ആരും ശിക്ഷിക്കാൻ നോക്കണ്ടെന്ന് പറയും പറയുന്നുണ്ട്. പ്രായമായവരാണ്, നീ ഒന്നും ഇതിന് എൻട്രൻസ് കോച്ചിങ്ങിന് ഏഴാം റാങ്കൊക്കെ കിട്ടിയ ഒരു പെണ്ണല്ലേ, നീ ഇങ്ങനെ ഒരു തോന്നിവാസമാണോ കാണിക്കുന്നത് ചോദിച്ചാൽ നമ്മുടെ നന്ദയോട് പൊട്ടിത്തെറിക്കുന്നുണ്ട് ഗൗതം. നിന്നെ നിന്നെ ഞാൻ പലതവണ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിട്ടുണ്ട്, നീ- പക്ഷേ ഇത് നീ ഇതെനിക്ക് നിന്നോട് പൊറുക്കാൻ പറ്റുന്നതിനപ്പുറമാണ്. എന്തൊക്കെയാണ് നീ വല്യമ്മയുടെ പ്രായമെങ്കിലും നോക്കണ്ടായിരുന്നോ, ഈ ഒരു കുടുംബത്തിലെ ഏറ്റവും മൂത്ത ആളാണ്. അങ്ങനെ തുടങ്ങി നമ്മുടെ നന്ദയോട് വളരെ നെഗറ്റീവ് അല്ലെങ്കിൽ വിഷമിപ്പിക്കുന്ന രീതിയിൽ പറഞ്ഞ് നന്ദയെ വ- ആ, പുറത്താക്കാന്ന് പറയട്ടെ. നിന്നെ ഇവിടെ കൊണ്ടുവന്നത് ഞാൻ തന്നെയാണ്, ഈ ഒരു കുടുംബത്തിൽ ഇഷ്ടമില്ലാഞ്ഞിട്ട് പോലും ഇവരുടെ ആരുടെയും സമ്മതത്തോടു കൂടിയല്ല ഞാൻ ഈ കുടുംബത്തിൽ കൊണ്ടുവന്ന് ഞാൻ തന്നെ ആയതുകൊണ്ട് ഞാൻ തന്നെ നിന്നെ പറഞ്ഞു വിടുകയെന്ന് പറയണം. അപ്പൊ നമ്മുടെ നന്ദ ഒന്നും മിണ്ടാതെ നിന്ന് വിഷമിച്ചിരിക്കും കേട്ടോ. ഈ ഒരു സമയത്ത് നമ്മുടെ ലക്ഷ്മിയമ്മയാണെങ്കിൽ നന്ദനെ സപ്പോർട്ട് ചെയ്യാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും സ- ആ, അന്നേരം ഒന്നും ആ, അന്നേരം ഗൗതം പറയുന്നുണ്ട് അമ്മ ഈ ഒരു കാര്യത്തിൽ അവളെ സപ്പോർട്ട് ചെയ്യാൻ നിൽക്കേണ്ടെന്ന് പറയണം. അങ്ങനെ രേവതി ആന്റീനെ നമ്മുടെ നന്ദനെ ഇന്ന് ഇന്ദിവരത്തിൽ നിന്ന് പുറത്താക്കിയ കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് ഈ ഒരു സാഹചര്യം മുതലെടുത്തിട്ടാണ് നമ്മുടെ പിങ്കി ഗൗതമിന്റെ മനസ്സിലോട്ട് കടന്നു കയറാനുള്ള ശ്രമമൊക്കെ നടത്തുന്നുണ്ട്. എന്തൊക്കെയാണ് നമുക്ക് നന്ദ തിരിച്ച് ഇന്ദിവരത്തിലോട്ട് വരുവാണെങ്കിൽ പിങ്കി ഗൗതമിനെ സ്വന്തമാക്കുന്ന വരും ദിവസങ്ങളിൽ എപ്പിസോഡിൽ കണ്ടു തരണം. അപ്പോൾ പ്രമോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ ഒരു പ്രമോയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.